കുരങ്ങിരിക്കും വയനാട്ടിൽ, കുരങ്ങിരിക്കും വയനാട്ടിൽ, മണ്ണിൽ നട്ടൊരു വിത്തെല്ലാം, മണ്ണിൽ നട്ടൊരു വിത്തെല്ലാം, പന്നികൾ കുത്തും വയനാട്ടിൽ, പന്നികൾ കുത്തും വയനാട്ടിൽ, ആനമതിക്കും വയനാട്ടിൽ.
വയനാട് പടമലയിൽ ജനവാസ മേഖലയിൽ കടുവയിറങ്ങിയ പശ്ചാത്തലത്തിൽ പൊതുജനത്തിന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം ലഭിക്കണമെന്നാവശ്യപ്പെട്ട് പടമലയിൽ നാട്ടുകാർ റോഡ് ഉപരോധിച്ചു. പാൽവെളിച്ചം കുറുവാദ്വീപ് റോഡാണ് ഉപരോധിച്ചത്. നാട്ടിലിറങ്ങി ഭീതി വിതയ്ക്കുന്ന ഷെഡ്യൂൾ ഒന്നിൽപ്പെട്ട വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാൻ അധികാരമുണ്ടായിട്ടും മനുഷ്യജീവനേക്കാൾ മൃഗങ്ങളുടെ ജീവന് പ്രാധാന്യം നൽകുന്ന ഉന്നത വനപാലകരുടെ ജനവിരുദ്ധ നിലപാട് തിരുത്തണമെന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, കർഷകർ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം. malayalam Television ന്യൂസിനു വേണ്ടി reporter Jaseem Panamaram.
Dubai Gold and Diamonds ഷോറൂമുകളിൽ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ അഞ്ച് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. എയ്റ്റീൻ ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം സീറോ പെർസെന്റേജ് പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.